ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തി എന്തെന്ന് പിണറായി സർക്കാർ തെളിയിച്ചിരിക്കുന്നുവെന്നാണ് മന്ത്രി വി എൻ വാസവൻ തുറമുഖ മന്ത്രി ചടങ്ങിൽ പറഞ്ഞത്. തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിന് ആവശ്യമായ സാമ്പത്തികം സംസ്ഥാനം ഉറപ്പാക്കിയെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലും മൂന്നാം ഘട്ടം വരെയുള്ള നിർമ്മാണത്തിനും നൂറ് കിലോമീറ്റർ ഉൾപ്പെടുന്ന അനുബന്ധ വികസനത്തിനും സംസ്ഥാനം സജ്ജമാണെന്നും ധനകാര്യമന്ത്രി പറഞ്ഞു.
ഇന്നലെ ഇവിടെ തീരം തൊട്ട നമ്മുടെ മദർഷിപ്പ് ഏറെ അഭിമാനത്തോടെയും ആഹ്ലാദത്തോടെയും ആരവങ്ങളോടെയുമാണ് നമ്മൾ തീരത്തേക്ക് ആനയിച്ചത്. ഒരു ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി എന്തെന്ന് ഒന്നും രണ്ടും പിണറായി സർക്കാർ ഈ വിഴിഞ്ഞത്തിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുത്തിരിക്കുന്നു എന്ന അഭിമാനകരമായ മുഹൂർത്തമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ലോകത്തൊരു മറ്റൊരു പോർട്ടിനുമില്ലാത്ത രൂപത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ വരെ ആഴമുള്ള പ്രദേശമാണ് വിഴിഞ്ഞം. ഇന്നലെ ഇവിടെ എത്തിയിരിക്കുന്ന മദർഷിപ്പിന് പത്ത് മീറ്റർ ആഴത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇതിനേക്കാൾ വലിയ ഷിപ്പിനെ സ്വീകരിക്കാനുള്ള ശേഷി നമ്മുടെ വിഴിഞ്ഞത്തിനുണ്ട് എന്നുള്ളതാണ് അഭിമാനകരമായ സാഹചര്യം.
ഈ തുറമുഖത്തിന് മൂന്ന് ഘട്ടം കൂടി പൂർത്തീകരിക്കാനുണ്ട്. വലിയ ഒരു തുക, ഇപ്പം ചെലവഴിച്ചതിനേക്കാളും അധികം തുക ചെലവഴിക്കേണ്ടി വരും. അതിനാവശ്യമായ സാമ്പത്തിക കാര്യത്തിന് യാതൊരു തടസ്സവും വരില്ല എന്ന കാര്യം ഇവിടെ പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ അതൊരു അത്രയും തുക സംസ്ഥാന സർക്കാരിൻ്റെ ഗ്യാരണ്ടിയിൽ എടുക്കാൻ നേരത്തെ പറഞ്ഞ വിഴിഞ്ഞം വിസിൽ കമ്പനി തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടങ്ങളുടെ മിക്കവാറും എല്ലാം പൂർത്തീകരിക്കാനൊരു തടസ്സവും വരില്ല. രണ്ടാമത്തെ അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം, വിഴിഞ്ഞം ഒരു തുറമുഖം ഇവിടെ വന്നതുകൊണ്ട് മാത്രം കേരളത്തിൻ്റെ ഭാവിയിൽ എല്ലാ കാര്യവും ആവില്ല എന്ന് നമുക്കെല്ലാം അറിയാം. ഇതിന് ചുറ്റുപാടും പത്തോ അൻപതോ നൂറോ കിലോമീറ്റർ വരുന്ന പ്രദേശത്ത് അടിസ്ഥാന സൗകര്യ വികസനം, കൂടുതൽ വ്യവസായ സ്ഥാപനങ്ങൾ, ഇൻഫ്രാസ്ട്രക്ചർ കൂടുതൽ വേണം, നല്ല റോഡുകൾ വേണം, അതുപോലെ തന്നെ ലോജിസ്റ്റിക്സ്, അങ്ങനെ എക്സ്പോർട്ട് പ്രൊമോഷനുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങൾ, ഇതെല്ലാം വരുന്നതിനൊരു പദ്ധതി വിപുലമായി ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്. റിംഗ് റോഡ് അടക്കമുള്ള കാര്യങ്ങൾ അതിൻ്റെ ഭാഗമാണ്. ഒരു പതിനായിരം ഏക്കറെങ്കിലും ഏറ്റവും മിനിമം സ്ഥലം അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിവരും. സ്വകാര്യ പങ്കാളിത്തം വലിയ തോതിൽ ഈ കാര്യങ്ങൾക്ക് വേണ്ടിവരും. അതിനെല്ലാമുള്ള മുൻകൈയെടുത്ത് ഈ പദ്ധതിയെ അടുത്തൊരു പത്ത് വർഷമാകുമ്പോഴേക്കും ഏറ്റവും വലിയ ചുറ്റുപാടുമുള്ള അടിസ്ഥാന സൗകര്യം, കൂടുതൽ തൊഴിലവസരങ്ങൾ, കൂടുതൽ എക്സ്പോർട്ട് പ്രൊമോഷൻ സൗകര്യങ്ങളെല്ലാമുള്ള വിപുലമായ ഒരു ബൃഹത് പദ്ധതിയാക്കുന്നതിനുള്ള പരിപാടികളുമായിട്ടാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം.